ചട്ടി ചൂടായ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പരിപാടിയാണ്. രാവിലെ ദോശ ഇഡ്ഡലിന്നാക്കിയിട്ട ഇന്ന് കപ്പയാക്കുന്നു. കപ്പ കുക്കറിൽ വേവുന്നുണ്ട്. അപ്പോൾ ഒരു മീൻകറി തയ്യാറാക്കണം അല്ലേ? നല്ല കുടംപുളിയിട്ട മത്തിക്കറി ആക്കുന്നു കപ്പി. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലേ? അതാ വെളിച്ചെണ്ണ ചൂടായ.
ഉണ്ടാവും.
അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചതച്ചത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചെറിയ ഉള്ളി ആയിരുന്നു കേട്ടോ. ചെറിയ ഉള്ളി വലിയ പാത്രം കൊണ്ട് ഞെട്ടണ്ട. അതെന്റെ ഒപ്പരം ഉള്ളി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. രണ്ട് രണ്ട്. അപ്പോൾ ഇനി നമ്മുടെ പൊടികൾ ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ചുകൂടി മഞ്ഞപ്പൊടി എന്ത് വീഴുന്നില്ലേ?
മതി, മഞ്ഞപ്പൊടിയുള്ള അതിന്റെ കണക്ക്.
ഉപ്പ് കാര്യമുണ്ട്.
കൂടുതലാണ് കറിയല്ലേ?
മുളക് പൊടി രണ്ടുകൂടെ ഇട്ട് കാശ്മീരിയെ
ഇത് കാശ്മീർ.
കാശ്മീരിയുടെ മറ്റേതൂടെ കുറച്ച് മല്ലിപ്പൊടി, പിള്ളമാർ പിള്ളമാറിനെ ഉറങ്ങണിക്കണം. അപ്പം ഉസ്കോ പോണേ എന്നല്ല അല്ലേ? അപ്പോൾ നമ്മുടെ മസാലയിലെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമ്മുടെ കുടംപുളിയാണ് ചേർക്കുന്നത്. കുടംപുളി ഉള്ള ഒഴിച്ച് കൊടുക്കുക. ആ കഷ്ണം ഇത് കൂട്ടെ കുറച്ച് ചൂടുവെള്ളം കൂടി ഇട്ട് കൊടുക്കുക. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇനി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ച മത്തിയും കൂടി ഇട്ട് കൊടുക്കുക.
അപ്പം നമ്മുടെ മത്തി മസാല കിടന്നൊന്ന് വേവട്ടെ. അപ്പം നമ്മുടെ കപ്പ ഇവിടെ ഏകദേശം വെന്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ടുകൊണ്ടാണ് മഞ്ഞ കളറ്.
നല്ലോണം ഇട്ടോ മഞ്ഞപ്പൊടി.
അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കപ്പ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ഇടുന്നുണ്ട് ചതച്ചത്. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണ നിങ്ങൾ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടട്ടെ. കുറച്ച് വറ്റൽ മുളക്, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. രണ്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ ഇന്നത്തെ രാവിലത്തെ കപ്പി മീൻകറി അങ്ങനെ റെഡിയായി. അപ്പോൾ ഇന്ന് രാവിലത്തെ കപ്പി മത്തിക്കറി നോക്കട്ടെ.
ഇന്ന് രാവിലെ മഴ കുറവാണ് കേട്ടോ. അപ്പം ഞാനിത് കഴിക്കട്ടെ. ഓക്കെ. പിള്ളേരിലെല്ലാവരും എണീക്കണം അത്ര കേട്ടോ. അവർക്ക് സ്കൂളിൽ പോകണം. അവർ കുറച്ച് വൈകിട്ട് എണീക്കൂലു.